താണിശ്ശേരി തരണനെല്ലൂർ Arts and Science College National Service Scheme യൂണിറ്റും മലക്കപ്പാറ ജനമൈത്രി പോലീസും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് നടത്തി. മലക്കപ്പാറ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച നേത്രപരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം സർക്കിൾ ഇൻസ്പെക്ടർ എച്ച് എൽ സജീഷ് നിർവഹിച്ചു.
ജനങ്ങളുടെ കൂടുതൽ സർവീസ് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ പ്രഥമമായ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ ട്രിനിറ്റി ഹോസ്പിറ്റൽ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനും ചേർന്ന് സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സ ക്യാമ്പാണ്. പണ്ടത്തെ സ്ലോഗൻ എന്ന് പറയുന്നത് നേത്രദാനം മഹാദാനം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് അവയവദാനമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ശരി, നമുക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ, പ്രമേഹം അതുപോലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കണ്ണുകളെയാണ്. ഇവിടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന തിമിരം അതുപോലെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയാൻ ഇതുപോലെയുള്ള സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ നിങ്ങളെ സഹായിക്കും. ഈ ചികിത്സാ ക്യാമ്പ് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ V Ratheesh, C R Shyam, S I Sumesh, C P O P D Pradeep, D V R A S I Shaju, P R O M R Rineesh, ഒപ്റ്റിമെട്രിസ്റ്റുമാരായ V Krishnakumar, C T Aswathy, P G Gleeby, Haritha R Nair, Shaji, social worker T C Mila, N S S programme officer doctor sister Rosando, N S S volunteers എന്നിവർ സംസാരിച്ചു.
ഞങ്ങളിത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഇതേപോലത്തെ ഏരിയകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായി പരിപൂർണമായ ചികിത്സ ചികിത്സ നിങ്ങൾക്ക് എല്ലാവരും കിട്ടുന്നതായിരിക്കും. അത് നമ്മുടെ ഗവൺമെൻറ്, കേരള സർക്കാരിൻ്റെ ആർ എസ് ബി I എന്നുള്ള കാർഡും പി എം ജെ വൈ എന്നുള്ള പ്രധാനമന്ത്രിയുടെ കാർഡും, ആ കാർഡ് നമ്മളോട് ചികിത്സയ്ക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ക്യാമ്പ് നല്ല രീതിയിൽ ഉപയോഗിക്കുക. പിന്നെ ഈ ക്യാമ്പ് നമ്മൾ ഇവിടുന്ന് രോഗനിർണയം നടത്തിയിട്ട് പിറ്റേ ദിവസം, അതായത് നാളെ ചാലക്കുടി വരെ നിങ്ങൾ എത്തിയാൽ മതിയാവും. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വണ്ടി ഉണ്ടാവും. ആ വണ്ടിയിൽ നിങ്ങൾ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ വേണ്ട ആവശ്യമായ കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് ചെയ്യും. ഈ സർജറി വേണ്ടവർക്ക് സർജറി വേണ്ട കാര്യങ്ങളും പറഞ്ഞു തരും. അതിനുശേഷം നിങ്ങൾ തിരിച്ച് ചാലക്കുടി ഞങ്ങൾ എത്തിക്കും. ബസ്സിൻ്റെ സമയത്ത് ഞങ്ങൾ എത്തിക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ ഈ ക്യാമ്പിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്.
ഏറ്റവും ബഹുമാന ആ, ഇവിടുത്തെ രതി സതീഷ് സാർ, ബഹുമാനരെ, ഞാൻ അഭിനന്ദിക്കുകയാണ് രണ്ടു കൂട്ടരെയും, ട്രിനിറ്റി ഹോസ്പിറ്റലിനെ അതുപോലെ തന്നെ ജനമൈത്രി മലക്കപ്പാറ യൂണിറ്റിനെയും. കാരണം ഇത്രയും ദൂരം ഇവിടെ വന്ന് ഇവിടെ ഉള്ളവർക്ക് സേവനം നൽകുക, ഇതിനോടൊപ്പം ഏഹ്, ഒരു ചെറു താങ്ങെന്നുള്ളതിൽ ഞങ്ങളുടെ ഏഹ്, National Service Scheme, Tharananellur Arts and Science College National Service സ്കീമിന്റെ കുറച്ച് വോളണ്ടിയേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്തായാലും ഒത്തിരി സന്തോഷം തോന്നുകയാണ്. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതും ഇത്രയും ദൂരമുള്ള ട്രൈബൽ കോളനിയിൽ ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടിയിട്ട് സേവനം നടത്തുക, അതുപോലെ തന്നെ സൗജന്യ നേത്ര പരിശോധനയും അതുപോലെ തന്നെ അത്യാവശ്യമെങ്കിൽ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ക്യാമ്പ് നടത്തി എന്താ പറയുക, കൂടുതൽ കാഴ്ചയുള്ളവരാക്കുക, ജനങ്ങൾ ജനങ്ങളെ പ്രബുദ്ധരാക്കുക എന്ന വലിയ ദൗത്യവുമായിട്ട് മുന്നോട്ട് വന്ന ലീഗൽ സർവീസ് സൊസൈറ്റി, അതുപോലെ തന്നെ ജനമൈത്രി പോലീസ്, ട്രിനിറ്റി ഹോസ്പിറ്റൽ എല്ലാവരെയും അകമഴിഞ്ഞ് വളരെ സന്തോഷം എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.
ഞാൻ എനിക്ക് നന്ദിയാണ് പറയേണ്ടത്. നമ്മൾക്ക് ജനങ്ങളിലേക്ക് നിയമം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യം. സാധാരണ ജനങ്ങളിലേക്ക് എന്തൊക്കെ സേവനങ്ങൾ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നേത്ര ചികിത്സാ ക്യാമ്പ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അത് തൃശ്ശൂർ ജില്ലയിലെ ലീഗൽ സർവീസിൻ്റെ ആദ്യത്തെ ക്യാമ്പ് എന്ന് തന്നെ പറയുന്നത് നമ്മുടെ മലക്കപ്പാറ സ്റ്റേഷനിലാണ്. റിനേഷിനെ കണ്ടുമുട്ടാനിടയിൽ ഞാനൊരു കണ്ണു പരിശോധന ക്യാമ്പിൽ ചെന്നപ്പോൾ കാണും. അപ്പോൾ തന്നെ റിനേഷിനോട് വെച്ച് ഇങ്ങനെ ഞങ്ങളുടെ റൂറൽ ഏരിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ അത് സമ്മതിക്കണം. അത് ഹോസ്പിറ്റലിനോടും ക്യാമ്പ് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് മലക്കപ്പാറ സ്റ്റേഷനിൽ ചെയ്യാൻ പറ്റുമെന്ന് വിളിച്ച് ചോദിച്ച ശേഷം ശ്യാം സാറ് എസ് ഐ സാറിനോട് ചോദിച്ച് സി I സാറിനോട് ചോദിച്ച് അപ്പോൾ തന്നെ അത് ഫിക്സ് ചെയ്തു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്. നമ്മുടെ തന്നെ നമുക്ക് എപ്പോഴും ഏറ്റവും നല്ല രീതിയിൽ സഹായിച്ചിരുന്ന വിൻസെന്റ് സാറിൻ്റെ ഒരു ആകസ്മിക മരണത്തോടുകൂടി നമ്മളത് മാറ്റി വെച്ചത്. എന്നിരുന്നാലും ആളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓർമ്മയ്ക്കുമല്ല, അത് നല്ലൊരു പ്രവൃത്തിയായിട്ട് നമുക്ക് ഈ ക്യാമ്പ് തുടങ്ങാം. നിങ്ങളുടെ എല്ലാവരും സഹകരണം ലീഗൽ സർവീസ് അതോറിറ്റിക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.